ഹായ്, ഞാൻ അഫ്സൽ, റോയൽ പെറ്റ് ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് വഴി സൈഡിൽ നിന്ന് കിട്ടിയ ഒരു പേർഷ്യൻ ക്യാറ്റാണ്. എക്സ്ട്രീം പഞ്ച് പോലെ കണ്ടിട്ടിരിക്കുന്ന ആരോ വഴി കൊണ്ട് കളഞ്ഞ വളർത്തി മടുത്തപ്പോൾ. വലിയ പ്രായമൊന്നുമില്ലാത്ത ഒരു ഒന്നര വയസ്സടുത്ത് പ്രായമുള്ള കണ്ടിട്ട്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് കളഞ്ഞിട്ട് വരാൻ തോന്നിയില്ല, നേരെ പോയി എടുത്തുകൊണ്ട് വന്നു. കാരണം ഒറ്റപ്പെടലിൻ്റെ വേദന എന്നാന്ന് നല്ലപോലെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് നേരെ കൊണ്ടുപോയി അതിൻ്റെ ഇതൊക്കെ ട്രിം ചെയ്ത് കളഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മൃഗാശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വാലിൽ ഒരു മുറിവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം സെറ്റായി വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ അതിൻ്റെ മാറ്റവും ഏതൊക്കെ മരുന്നാണ് ഉപയോഗിച്ചതെന്നും എല്ലാം ഞാൻ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം വേറെ കൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഈ കൂട്ടിയിട്ടത്. ഇനിയിപ്പം നല്ലൊരു കൂടൊക്കെ സെറ്റാക്കി ആളെ ഉഷാറാക്കി കൊണ്ടുവരണം. ഇത് അത്യാവശ്യം നല്ല വിലയുള്ള ടൈപ്പ് പൂച്ചയാണ്. ഇപ്പോൾ ഇതിൻ്റെ കുഞ്ഞിനൊരു ആറ് രൂപ ഏഴ് രൂപ ഒക്കെ നിലവിൽ വിലയുള്ളതാണ്. അതിനെയൊക്കെ ഇങ്ങനെ കൊണ്ട് കളയുന്ന ആൾക്കാർ ഓരോ ഭ്രാന്ത്.